രണ്ട് ടേമുകളായി കേരളത്തിന്റെ അധികാരത്തിൽ നിന്ന് പുറത്തു നിൽക്കുന്ന കോൺഗ്രസിന് ഏതെങ്കിലും വിധേന അധികാരം തിരിച്ചു പിടിക്കുക, അധികാരത്തിലേക്ക് എത്തുക എന്നുള്ളതിന് വേണ്ടിയിട്ടുള്ള നീചമായ വഴികളാണ് തെരഞ്ഞെടുത്തുകൊണ്ടിരിക്കുന്നത്. അതിനെ വർഗീയ ശക്തികളെ, സംഘടനകളെ എല്ലാം രണ്ടു പക്ഷത്തും കൂട്ടുപിടിച്ചുകൊണ്ട് വി.ഡി. സതീശന്റെ നേതൃത്വത്തിൽ ഒരു വിഭാഗം മുന്നോട്ട് പോകുമ്പോൾ, മറുപക്ഷത്ത് കോൺഗ്രസിൽ ഉള്ളിൽ നിന്ന് തന്നെ എൻഎസ്എസിന്റെ പിന്തുണയോടുകൂടി തന്നെ മറ്റു വിഭാഗവും രംഗത്ത് വരികയാണ്. എത്ര അപഹാസ്യമായിട്ടാണ് കോൺഗ്രസിന്റെ നിലപാടുകൾ ആ സംഘടനകൾക്കുള്ളിൽ നിന്ന് തന്നെ പുറത്തേക്ക് വരുന്നത് എന്ന് നാം കാണുകയാണ്. ഒരു പക്ഷത്ത് മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ ജമാഅത്തെ ഇസ്ലാമിയുടെയും എസ്ഡിപിയുടെയും പിന്തുണ കൊണ്ട് ന്യൂനപക്ഷങ്ങളെ വോട്ട് സമാഹരിക്കാൻ ശ്രമിക്കുകയും, മറുപക്ഷത്ത് ആർഎസ്എസിന്റെ പിന്തുണയോടുകൂടി ആർഎസ്എസിന്റെ വോട്ടുകളും മറ്റു സംഘടനകളുടെ വോട്ടുകളും സമാഹരിക്കാൻ വേണ്ടിയിട്ടുള്ള വർഗീയ ധ്രുവീകരണത്തിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് വി.ഡി. സതീശൻ നേതൃത്വത്തിൽ കോൺഗ്രസിൽ ഒരു വിഭാഗം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെ തിരിച്ചറിഞ്ഞാൽ കോൺഗ്രസിലെ തന്നെ കോൺഗ്രസിന്റെ പാരമ്പര്യം കാത്തു സൂക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന, മതേതരത്വ കേരളത്തിന് ഇത്തരത്തിലുള്ള പ്രവണതകൾ പാടില്ലെന്ന് ആഗ്രഹിക്കുന്ന കോൺഗ്രസിന്റെ സമുന്നതരായ നേതാക്കന്മാരും യുഡിഎഫുകാരും ഈ പ്രവണതകൾക്കെതിരെ രംഗത്ത് വരും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇത്തരം ദുഷിച്ച പ്രവണതകൾ കൊണ്ട്, വർഗീയ സംഘടനകളുടെ പിന്തുണ കൊണ്ട് മതേതര കേരളത്തിന്റെ ജനങ്ങളുടെ ഇടയിൽ ഭിന്നിപ്പുണ്ടാക്കാനോ ഇടതുപക്ഷ സർക്കാരിനോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരെയോ മതേതര കേരളത്തിന്റെ ജനങ്ങളെ തിരിച്ചുവിടാനോ സാധിക്കില്ല. കേരളം എന്നും മതേതര ജനാധിപത്യത്തിന്റെ ഒരു ശക്തമായ തുരുത്തായി ഇടതുപക്ഷ ഗവൺമെന്റിന് പിന്തുണയേൽക്കുന്ന ഒരു സംസ്ഥാനമായിട്ട് നിലനിൽക്കും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല.